പാപ്പ പറയുന്നു, കുടുംബങ്ങളാണ് മനുഷ്യരാശിയുടെ ഭാവിയുടെ പിള്ളത്തൊട്ടിൽ. സുഹൃത്തുക്കളെ, നാം ആഗ്രഹിക്കുന്നതിന് മുൻപാണ് ജീവൻ നാം സ്വീകരിച്ചത്. ജനിച്ച ഉടനെ ജീവിതം തുടരുന്നതിന് നമുക്ക് മറ്റുള്ളവരുടെ സഹായങ്ങൾ ആവശ്യമായിരുന്നു. തനിച്ചായിരുന്നെങ്കിൽ നമുക്ക് അതിജീവിക്കാൻ കഴിയുമായിരുന്നില്ല. ആത്മാവിലും ശരീരത്തിലും പരിചരണം നൽകിക്കൊണ്ട് മറ്റുള്ളവരാണ് നമ്മെ രക്ഷിച്ചത്. ഇന്ന് ജീവനോടെ ഇരിക്കുന്നതിന് ഈ ബന്ധത്തിന് നാം നന്ദി പറയേണ്ടിയിരിക്കുന്നു. പരസ്പരമുള്ള കരുതലിന്റെ ഒരു ബന്ധത്തിന്. ദാമ്പത്യ സ്നേഹം നിങ്ങളെ ഒരു ശരീരമാക്കുകയും ദൈവത്തിന്റെ ഛായയിൽ ജീവന്റെ ദാനം വർഷിക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. വിവാഹം ഒരാദർശമല്ല, മറിച്ച് ഒരു പുരുഷനും സ്ത്രീക്കും ഇടയിലെ യഥാർത്ഥ സ്നേഹമാണ്. പൂർണ്ണവും വിശ്വസ്തവും ഫലദായകവുമായ സ്നേഹം. കുടുംബങ്ങളുടെയും കുട്ടികളുടെയും വയോധികരുടെയും ജൂബിലി ആഘോഷത്തിനായി സെയിന്റ് പീറ്റേഴ്സ് അങ്കണത്തിലെത്തിയ തീർത്ഥാടകരോട് ജൂൺ 1-ന് നടത്തിയ പ്രസംഗത്തിൽ നിന്നും.